അതിരപ്പള്ളി റൂട്ടിലൂടെ സഞ്ചരിച്ച് മലക്കപ്പാറയൊക്കെ കണ്ടുള്ള MALIK VLOGZZിൻ്റെ യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയുടെ ഭാഗമായ വാൽപ്പാറയ്ക്ക് സമീപത്തുള്ള പ്രദേശങ്ങളിലാണ്.
നേരം നമ്മൾ നിന്നത് മറ്റേ കേരളത്തിലാണെങ്കിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തമിഴ്നാട്ടിലാട്ടോ. റോഡ് ക്രോസ് ചെയ്ത് അല്പം മുമ്പിലേക്ക് നടന്ന് കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു മസ്ജിദിൻ്റെ ഒരു സൈൻ ബോർഡൊക്കെ നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഇവിടെ നിന്ന് കുറേ തേയില എസ്റ്റേറ്റിലെ തൊഴിലാളികൾ താമസിക്കുന്ന ഏരിയകളാണ്. അല്പം ഇതിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ നടന്ന് കയറി വരുമ്പോൾ ഈ ഭാഗത്തായിട്ട് കാണുന്നത് തടിയിലും ഷീറ്റിലൊക്കെ തീർത്ത ഒരു പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിലുള്ളൊരു പോസ്റ്റ് ഓഫീസിൻ്റെ കാഴ്ച കേട്ടോ. പൂർണ്ണമായിട്ടും സോളാറിലാട്ടോ ഈ പോസ്റ്റ് ഓഫീസ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കതിന് മുന്നിലായിട്ട് കാണാൻ ദേ പഴയ കാലത്തെ പോസ്റ്റ് ബോക്സൊക്കെ നമുക്ക് ആ ഭാഗത്തായിട്ട് കാണാൻ എന്തായാലും എന്തായാലും കൊള്ളാല്ലേ, നല്ല മനോഹരമായ ഒരു സംഭവം തന്നെയാണ്. ഇവിടെയും നമുക്ക് കാണുന്നത് ദേ ദേ തേയില ചെടികളാട്ടോ. കാഴ്ചകൾ അവരെല്ലാം തേയിലത്തോട്ടത്തിലെ തൊഴിലാളികളുടെ ഇത് വീടുകളാട്ടോ കാണുന്നത്. അങ്ങ് നിരത്തി പിടിച്ച് ഒക്കെ കാണുന്നത് അവരുടെ വീടുകളാണ്. എന്തായാലും നമ്മൾ നല്ല മനോഹരമായ രീതിയിൽ ചിട്ടയോടുകൂടി പരിപാലിച്ചു വരുന്ന ഒരു തേയിലത്തോട്ടങ്ങൾ തന്നെയാട്ടോ ഈ മേഖലയിലെല്ലാം തന്നെ. ഇത് അതിനിടയ്ക്ക് ഇങ്ങനെ ഒരുപാട് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഏതൊരു ഗോഡൗണാന്നാണേ, ഒരു പഴയ കാലത്തെ ഒരു ജീർണാവസ്ഥയിലുള്ളൊരു കെട്ടിടം തന്നെയാണ്. ഇതിന് സമീപത്തായിട്ടൊരു മുസ്ലിം മസ്ജിദിൻ്റെ കാഴ്ചയാണ് നമുക്ക്.
തേയിലച്ചെടികൾക്കൊക്കെ മരുന്ന് തളിക്കാൻ ഉപയോഗിക്കുന്ന എന്തോ ഒരു ടാങ്കറാണത്. അപ്പോൾ ആ സമീപത്ത് കാണുന്നത് വളത്തിൻ്റെ ഗോഡൗണോ മറ്റായിരിക്കാം.
മുമ്പ് കണ്ട മസ്ജിദ് കേരളത്തിലാണെങ്കിൽ ഈ മസ്ജിദ് ഇരിക്കുന്നത് തമിഴ്നാട്ടിലെ ഭാഗമായിട്ടാട്ടോ. എന്തായാലും നമസ്കാരത്തിൻ്റെ സമയമല്ലാത്തത് കൊണ്ട് ഡോറെല്ലാം ക്ലോസ്ഡ് ആട്ടോ. ആ ചുറ്റും ഇങ്ങനെ ഒരുപാട് വീടുകൾ കാണുന്നുണ്ടെങ്കിലും അവിടെ ഒന്നും ആരെയും കാണുന്നില്ല. ഇത് ഇവിടെ ഇങ്ങനെ കുറേ വേരുകൾ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ, തീ കത്തിക്കാനൊക്കെ ആയിട്ടായിരിക്കാം.
ഇത് ഇത്ര സമയം നമ്മളിതിൽ നടന്നിട്ടും ഒരു മനുഷ്യരെ പോലും എങ്ങും കണ്ടില്ല കേട്ടോ. എന്തായാലും നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്ത് നിന്ന് വാൽപ്പാറയിലേക്കുള്ള ദൂരം പതിനേഴ് കിലോമീറ്ററാണ്. നമുക്ക് അല്പം കൂടി മുമ്പിലേക്ക് സഞ്ചരിച്ച് നോക്കാം. ചാലക്കുടിയിൽ നിന്ന് വാൽപ്പാറയിലേക്ക് സർവീസ് നടത്തുന്ന ഒരു ഇന്റർസ്റ്റേറ്റ് പ്രൈവറ്റ് ബസ്സാണിത്. മുമ്പ് നമ്മൾ വരുന്ന വഴിക്കെങ്ങോ ഒരിക്കൽ ഈ ബസ് കണ്ടതാണ്. വാൽപ്പാറ റൂട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ കണ്ട ഒരു മനോഹരമായ തേയിലത്തോട്ടത്തിനകത്താട്ടോ ഇപ്പോൾ ഞങ്ങളുള്ളത്. ടാറ്റാ ടീ, വുഡ്ബ്രിയർ, പാരി അഗ്രോ എന്നിങ്ങനെ ബ്രാൻഡ് കമ്പനികളുടെ ഉടമസ്ഥതയിലുള്ള തോട്ടങ്ങളാണ് ഈ മേഖലയിൽ കാണുന്നതിലേറെ.
മൂന്നാർ മേഖലയിലെ തേയിലത്തോട്ടത്തിനൊക്കെ അപേക്ഷിച്ച് ഈ മേഖലയിലെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തോട്ടങ്ങൾക്കുള്ളിലെല്ലാം ഇതേ രീതിയിലുള്ള കാറ്റാടി മരങ്ങൾ വെച്ച് പിടിപ്പിച്ചേക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. എന്തായാലും അതിന് നടുവിലായിട്ട് ചെറിയൊരു റിവറൊക്കെ അവിടെ ഒഴുകുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ ഇപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഏരിയ കേട്ടോ.
ഇതാ ഈ സമയമായതുകൊണ്ടാവാം ഈ തോട്ടത്തിൽ പണിയെടുക്കുന്ന കുറേ അമ്മമാരാണ് ദേ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കയ്യിൽ കരുതിയ ഭക്ഷണമൊക്കെ ഒരുമിച്ച് കൂടി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാഴ്ച കൂടുമ്പോഴാണ് ഓരോ മേഖലയിലെയും തേയിലയൊക്കെ നുള്ളിയെടുത്ത് പോകുന്നത്. പോരാത്തതിന് ഈ പുലിയുടെ സാമീപ്യമുള്ള ഒരു മേഖലയായതുകൊണ്ട് തന്നെ കൂട്ടം ചേർന്നാണ് ജോലിക്ക് ഇറങ്ങുന്നതും പോക്കും വരവെല്ലാം തന്നെ. ഇതിങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് അവർ നമ്മളോട് ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാട്ടുകാരിൽ ഭൂരിഭാഗം ആളുകളും ഈ തോട്ടം മേഖലയിലെ തൊഴിലാളികളാണ്.
ആ അതല്ലേ.
സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് നാലായിരത്തഞ്ഞൂറ് അടി ഉയരത്തിലുള്ള ഹിൽ സ്റ്റേഷനാണ് വാൽപ്പാറ. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിൽ ഉൾപ്പെട്ട ഒരു താലൂക്കും ഹിൽ സ്റ്റേഷനും കൂടിയാണ് വാൽപ്പാറ എന്നും തമിഴിൽ വാൽപ്പാറ എന്നും വിളിക്കുന്ന ഈ പ്രദേശം. പശ്ചിമഘട്ട മലനിരകളിലെ ആനമലൈ കുന്നുകളിലാണ് ഈ ഭൂപ്രദേശം സ്ഥിതി ചെയ്യുന്നത്. വിവിധ ഇനത്തിലുള്ള സസ്യ ജന്തു പക്ഷി വിഭാഗങ്ങൾ കൊണ്ട് സമ്പന്നമായ ഒരു ഭൂപ്രദേശം കൂടിയാണ് വാൽപ്പാറ.
അധിക സമയം നമ്മൾ പിന്നിട്ടപ്പോഴും തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചയാണെങ്കിൽ ദേ ഇപ്പൊ കാണുന്നത് കാപ്പിയാട്ടോ. എന്തായാലും ഇതിന് ചുറ്റോട് ചുറ്റും ഇങ്ങനെ ഫെൻസിങ് കെട്ടി സംരക്ഷിച്ചേക്കാണ്. ശരിക്കും വന്യമൃഗങ്ങളുടെ രൂക്ഷമായ ശല്യമുള്ള ഒരു മേഖലയിൽ തന്നെയാട്ടോ ഈ കൃഷിയിടങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇവിടുന്ന് ഇങ്ങനെ മേലേക്ക് ഒരു പാസേജൊക്കെ നമുക്ക് അതായത് ഈ എസ്റ്റേറ്റിന് ഇടയ്ക്കൊക്കെ ദേ മനോഹരമായ രീതിയിൽ കുറേ പഴയ കാലത്തെ ബംഗ്ലാവിൻ്റെ കാഴ്ചയുണ്ട്. ആ ഇത് അല്പം കൂടി മുമ്പിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് കാണുന്നത് ഒരു ബോട്ടിംഗ് ക്ലബിൻ്റെ കാഴ്ച കേട്ടോ.
Valparai മുനിസിപ്പൽ ബോട്ട് ഹൗസിൻ്റെ കാഴ്ചയാണ് ദേ നമുക്ക് ആ മുമ്പിലായിട്ട് കാണുന്നത്. ഈ ലേക്കിനകത്ത് ബോട്ടുകളോ സമീപത്ത് ആളുകളെ ഒന്നും കാണാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ സംഭവം അവിടെ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ നിശ്ചയം പോരാട്ടോ. എന്തായാലും ദേ ഇവിടേക്കുള്ള എൻട്രൻസ് ഭാഗം ദേ ആ വിദൂരത്തായിട്ട് കാണുന്നതാണ്. ചിലപ്പം അവിടുത്തെ പ്രവർത്തന സമയത്തിന് ടൈം ഷെഡ്യൂളൊക്കെ ഉണ്ടാവാം.
മൂന്നാറിന് സമാനമായ ഒരു മേഖല തന്നെയാട്ടോ ഈ പ്രദേശങ്ങളെല്ലാം തന്നെ. ഇത് ഇവിടെ നോക്കുമ്പോൾ നമുക്കത് ആ വിദൂരത്തിലായിട്ട്
വാൽപ്പാറ ടൗണിൻ്റെ ഒരു വിദൂര ദൃശ്യം നമുക്ക് കാണാട്ടോ. വിദൂരത്തു നിന്ന് കണ്ട ഒരു ടീ ഫാക്ടറി കാണാനായിട്ട് ഇവിടെ ഇറങ്ങിയതാണ്. അവിടെ ചെന്നപ്പോൾ വർഷങ്ങളായിട്ട് അത് ക്ലോസ്ഡ് ആട്ടോ. എന്തായാലും അതൊരു ഫാക്ടറിയുടെ റീജിയണൽ ഓഫീസൊക്കെ ആയിട്ട് ഇപ്പോൾ പ്രവർത്തിച്ചു പോരാണ്. മൂന്നാർ ടൗണിനോട് സാദൃശ്യമുള്ളതും മൂന്നാറിന് വളരെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണം കൂടിയാട്ടോ വാൽപ്പാറ. ബൈ റോഡ് മാർഗം മൂന്നാറിലേക്ക് സഞ്ചരിക്കാമായിരുന്നെങ്കിൽ ആറോ ഏഴോ കിലോമീറ്റർ മാത്രം മതിയാകുമായിരുന്നു. എന്തായാലും മൂന്നാറിലേക്ക് ഇവിടുന്ന് റോഡുകളൊന്നും അവൈലബിൾ അല്ല. ധാരാളം ടൂറിസ്റ്റ് ഹോട്ടലുകൾ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത കൂടിയാട്ടോ. ഈ ഭാഗത്തേക്ക് എത്തുന്ന ടൂറിസ്റ്റുകൾക്കായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെയുള്ള ഒരു പട്ടണം കൂടിയാണ് ഈ വാൽപ്പാറ. ഇതെങ്ങനെ ധാരാളം വഴിയോര കച്ചവടങ്ങൾ ഇവിടുത്തെ മറ്റൊരു കാഴ്ച വിസ്മയം കൂടിയാണ്. ഇതേ വലിയ രണ്ട് തട്ട് വെറ്റില കേട്ടോ. ഇതേ ഇവിടുത്തെ മറ്റൊരു കൗതുക കാഴ്ച. കൊള്ളാലേ. ഈ മേഖലയിൽ കൃഷി ചെയ്യുന്ന അവക്കാടയാട്ടോ ഇതെങ്ങനെ ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുള്ളത്. പോരാത്തതിന് ചെറുപഴങ്ങളൊക്കെ ഇങ്ങനെ ദേ പെടല തിരിച്ച് ദേ ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇവിടെ ഈ ഉന്തുവണ്ടിയിൽ സെറ്റാക്കിയിട്ടുള്ളത് മധുരക്കിഴങ്ങും കപ്പയും തേങ്ങയൊക്കെ കേട്ടോ. എന്തായാലും ഈ സമയമായതുകൊണ്ടാവാം അല്പം തിരക്ക് കുറവാണ്. സായാഹ്ന സമയങ്ങളായി കഴിഞ്ഞാൽ ഇതിൻ്റെ മൂന്നിരട്ടി തിരക്കുള്ള പ്രദേശമാണ് ഈ വാൽപ്പാറ ടൗൺ ഭാഗങ്ങളൊക്കെ തന്നെ.
ഒരു തേയില ഫാക്ടറിയുടെ മുമ്പിലാട്ടോ നമ്മൾ നിൽക്കുന്നത്.
ടാറ്റാ ടീ കഴിഞ്ഞാൽ ഈ മേഖലയിലെ പ്രമുഖ തേയില വ്യാപാര സംരംഭം പാരി അഗ്രോ ഇൻഡസ്ട്രീസ് ലിമിറ്റഡിൻ്റേതാണ്. സന്ദർശകർക്കായിട്ട് നൂറ് രൂപ പാസ് എടുത്ത് ഈ ഫാക്ടറിയുടെ അകം മുഴുവനും ചുറ്റി നടന്ന് കാണാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഞങ്ങളെത്തുമ്പോൾ രണ്ടോ മൂന്നോ ആഴ്ചയായിട്ട് എന്തോ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ ആയിട്ട് പുറത്തുനിന്നുള്ള സന്ദർശകരെ ആരും ഈ ഫാക്ടറിക്കകത്ത് പ്രവേശിപ്പിക്കുന്നില്ല കേട്ടോ. ഈ മേഖലയിൽ അധികം നേരം നിന്നിട്ട് വലിയ കാര്യങ്ങളൊന്നും. ഈ ഫാക്ടറി കാണാനുള്ള മോഹം ദേ ഇവിടെ അവസാനിക്കുക കേട്ടോ. എന്തായാലും ഇനി ഇവിടെ നിന്ന് കൂടുതൽ കാര്യങ്ങളൊന്നും ചിത്രീകരിക്കാനോ കാണാനായിട്ടില്ല. ബ്ലോഗ്സിൻ്റെ യാത്ര തുടരുക കേട്ടോ. ഈ പ്രദേശത്തെക്കുറിച്ചിട്ടുള്ള രേഖകൾ തുടങ്ങുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ രാമസ്വാമി മുതലിയാർ കാപ്പിത്തോട്ടങ്ങൾ ആരംഭിക്കുന്ന കാലം മുതൽക്കെയാണ്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ കർണാട്ടിക് കോഫി കമ്പനി അവരുടെ കാപ്പിത്തോട്ടങ്ങൾ ഈ മേഖലയിൽ ആരംഭിക്കുകയും കമ്പനിക്ക് ലാഭമുണ്ടാക്കാൻ സാധിക്കാതെ വന്നതോടുകൂടി പിന്നീട് ഇംഗ്ലീഷുകാരാണ് കുതിരയും ആനയൊക്കെ ഉപയോഗിച്ച് ഈ മേഖലയിലേക്കുള്ള റോഡുകളും ഗസ്റ്റ് ഹൗസുകളൊക്കെ നിർമ്മിച്ചതെന്നും ചരിത്ര രേഖകളിൽ. പിന്നീട് വന്ന ബ്രിട്ടീഷുകാരടക്കമുള്ള പാശ്ചാത്യ അധിനിവേശ ശക്തികളാണ് റോഡുകളും അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വികസിപ്പിച്ചതെന്നും നമുക്ക് ഗൂഗിളിലൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ആദ്യകാലത്ത് വാൽപ്പാറ മേഖലയിലെ ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് വിശേഷിപ്പിക്കാവുന്ന കാർവർ മാർഷ് എന്നൊരു സായിപ്പിൻ്റെ സ്റ്റാച്ചുവിന് മുന്നിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇന്ത്യൻ സമയത്ത് ഈ പ്രദേശത്തെ വനമേഖലയാകെ വെട്ടിത്തെളിച്ച് തേയില കാപ്പി കൃഷിയൊക്കെ പരിചയസമ്പന്നരെ വെച്ച് ആധുനിക രീതിയിൽ ചെയ്തു പോകുന്നെന്നും കൂടാതെ തൊഴിലാളികൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് ദിവസക്കൂലി, ദിവസക്കൂലി ആകാൻ വഴിയില്ല, അക്കാലത്തെ മാസമായിരിക്കും. എന്തായാലും മാസം ഇരുന്നൂറ്റമ്പത് രൂപ ഒക്കെ വെച്ച് തൊഴിലാളികൾക്ക് കൊടുത്തെന്നൊക്കെ റെക്കോർഡിക്കലായിട്ട് നമുക്ക് കാണാം കേട്ടോ. അതിമനോഹരമായ ഒരു വ്യൂ പോയിന്റിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. വിദൂര കാഴ്ചകളൊക്കെ തന്നെ മറിച്ച് ശക്തമായ മൂടൽമഞ്ഞാട്ടോ നമ്മുടെ മുമ്പിലെ കാഴ്ചയിലെങ്ങും. ഈ ഫോഗിന്റെ പശ്ചാത്തലത്തിൽ ആ അടുത്ത് കാണുന്ന വൃക്ഷത്തിന്റെ കാഴ്ച വളരെ മനോഹരം തന്നെയാണ്. വാൽപ്പാറയിൽ നിന്ന് പൊള്ളാച്ചി റൂട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ആളിയാർ ചുരത്തിന്റെ എൻട്രൻസ് ഭാഗമാണ് ഈ വ്യൂ പോയിന്റ് അടങ്ങുന്ന ഈ പ്രദേശം. ഇത് ഇതിന് മേലെയായിട്ട് ഒരു കല്ലറ കാണാം. ഈ സായിപ്പിൻ്റേതാണോ എന്നുള്ള കാര്യത്തിൽ നിശ്ചയം പോരാ. ഇത് അല്പം കൂടി മുമ്പോട്ട് സഞ്ചരിച്ചപ്പോൾ മനോഹരമായ മറ്റൊരു വ്യൂ പോയിന്റ് കണ്ട് വാഹനം സൈഡാക്കി. വർഷം മുഴുവനും മഞ്ഞിറങ്ങുന്ന ആ കുന്നുകൾക്ക് മേലെയായിട്ട് വിദൂര കാഴ്ചകൾ ആസ്വദിക്കാനായിട്ടൊരു വ്യൂ പോയിന്റൊക്കെ ഉണ്ട്. അവിടേക്കുള്ള റോഡാണ് ആ കയറി പോകുന്നതായിട്ട് നമുക്ക് കാണുന്നത്. ആ കുന്നിന് താഴെയായിട്ട് ഒരുപാട് ലയങ്ങളുടെ നീണ്ട നിര നമുക്ക് കാണാട്ടോ.
തമിഴ്നാട്ടിലെ ദിണ്ടിഗലിൽ നിന്ന് valparai കാണാനായിട്ട് ടൂറിസ്റ്റുകളായിട്ട് വന്ന രണ്ട് ടാക്സി ഡ്രൈവർമാരായ അണ്ണന്മാരാട്ടത്. എന്തായാലും അവരായിട്ട് ഇങ്ങനെ കുറേ നേരം സംസാരിച്ചു. നല്ല മനുഷ്യനാട്ടോ അണ്ണേ, നന്ദി. valparai കഴിഞ്ഞത് മുതൽ നാൽപ്പതോളം ഹെയർ പിന്നുള്ള ആളിയാർ ചുരപ്പാതയിലൂടെയാണ് ഏറെ നേരമായി ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ താമരശ്ശേരി ചുരത്തിൻ്റെയൊക്കെ മൂന്നിരട്ടി വലിപ്പമുള്ള ഒരു പാത കൂടിയാട്ടോ ഇത്. മലനിരകളുടെ സാമീപ്യം കൊണ്ട് മനോഹരമായ തേയിലത്തോട്ടത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഒരു ഫോട്ടോ പോയിന്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രദേശം കൂടിയായ വാട്ടർഫാൾ എന്ന പ്രദേശത്താട്ടോ ഇപ്പം നമ്മുടെ യാത്ര എത്തി നിൽക്കുന്നത്. ഈ റൂട്ടിലൂടെ സഞ്ചരിക്കുന്ന ടൂറിസ്റ്റുകളായ ആളുകൾ ഈ ഭൂപ്രദേശം കാണുമ്പോൾ തന്നെ ചാടിയിറങ്ങും. അത്രയ്ക്ക് മനോഹരമായ ഒരു ഇടാട്ടോ ഈ മേഖല. മായ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ ഇത് അങ്ങ് വിദൂരത്തേക്ക് ഒരുപാട് പാസേജുകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. വാട്ടർഫാൾ എന്നുള്ളത് ഈ പ്രദേശത്തിൻ്റെ നാമകരണം തന്നെയായിരിക്കാം. എന്തായാലും ഇതിന് സമീപത്തായിട്ട് ഒരു വെള്ളച്ചാട്ടം ഉള്ളതിൻ്റെ യാതൊരുവിധ ലക്ഷണവും നമുക്ക് കാണാനില്ല കേട്ടോ. നമുക്ക് ഈ ഭാഗത്തായിട്ട് ഒരു തേയില ഔട്ട്ലെറ്റോട് കൂടിയ ഒരു ടീ ഷോപ്പിൻ്റെ കാഴ്ച നമുക്ക് കാണാം. നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത രീതിയിൽ വ്യത്യസ്തമായ ഒരു സ്റ്റീലിൻ്റെ സമോവറാട്ടോ നമുക്കവിടെ കാണാൻ കഴിയുന്നത്. നമ്മൾ വിറകിൻ്റെ ചെറിയ കഷ്ണങ്ങളൊക്കെ ഇട്ട് കത്തിക്കുന്ന വ്യത്യസ്തമായൊരു സമോവർ. അതിനകത്തുനിന്നുള്ള പുകയെല്ലാം ദേ അങ്ങനെ ഒരു പൈപ്പ് വഴി പുറത്തേക്ക് പോവാണേ. കൊള്ളാട്ടോ എന്തായാലും. കൊടൈക്കനാലിലേക്കോ പഴനിയിലേക്കോ കാന്തല്ലൂരിലേക്കോ വിനോദയാത്ര പോകുന്നവർ ഈ പാത തിരഞ്ഞെടുത്താൽ അതൊരു വ്യത്യസ്തമായ യാത്രാ അനുഭവം തന്നെയായിരിക്കും നമുക്ക് സമ്മാനിക്കുക എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. പൊള്ളാച്ചിക്കടുത്ത് പശ്ചിമഘട്ട മലനിരകളാൽ സമ്പന്നമായ ആളിയാർ ഡാമിനകത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. മലക്കപ്പാറ valparai റൂട്ടിലൂടെ ഞങ്ങൾ നടത്തിയ ഈ ചെറുയാത്ര നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതട്ടെ. നാടിൻ്റെ കാണാക്കാഴ്ചകൾ തേടിയുള്ള MALIK VLOGZZിൻ്റെ യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.